ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Njekkad government V H S S ആ സ്കൂളിൻ്റെ ആ ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. ഇതാ ഒരു ഒത്തിരി അധികം സുന്ദരി കുട്ടികൾ ഇവിടെ വളരെ മനോഹരമായിട്ട് ആ, എന്താ നൃത്തമാണ് കളിച്ചത്?
മംഗലംകളി.
മംഗലംകളി അവതരിപ്പിച്ച കുട്ടികളാണ് ഇവരിവിടെ ഞെക്കാട് സ്കൂളിലെത്തി ഇതിൽ പങ്കെടുക്കാൻ. ആറ്റിങ്ങൽ ആ, ആ, ഏതാണ് സി എസ് ഐ അല്ലേ? ആറ്റിങ്ങൽ സി എസ് ഐയിലെ മിടുക്കികളായ കുട്ടികളാണ്. പഠിത്തത്തിൽ മിടുക്കികളാണോ? എന്താ പേര്?
വൃന്ദ.
വൃന്ദ. ആ, എന്താ പേര്?
ദേവഗായത്രി.
ആ, എന്താണ്?
കൃത്തിക.
ഏ?
കൃത്തിക.
കൃത്തിക.
ശ്രദ്ധ.
ശ്രദ്ധ.
ഇർഫാന.
എങ്ങനെ?
ഇർഫാന.
ഇർഫാന, very good.
Ardra.
Ardra.
Riya.
ഏ?
റിയ. റിയ.
റിയ.
ഭാഗ്യ.
ഭാഗ്യ.
ശ്രുതി.
ആ.
റിയ. ദിയ.
ആ ആ.
പവിത്ര.
പവിത്ര.
നീരജ.
ധീരജ.
കൃഷ്ണ.
ആ, വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പോൾ നിങ്ങളെ നിങ്ങളുടെ പ്രോഗ്രാമിന് എങ്ങനെ സമ്മാനം ആ, കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങളുടെ എല്ലാവരും മുഖം കണ്ടിട്ട് തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുമുണ്ട്. കാരണം എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും നല്ല സുന്ദരി കുട്ടികളാണ്, മനോഹരമായിട്ട് കളിക്കുകയും ചെയ്തു അല്ലേ? തീർച്ചയായിട്ടും സമ്മാനം കിട്ടണമെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. എന്തായാലും ഏതെല്ലാം ക്ലാസ്സുകളിലാണ് നിങ്ങളെല്ലാം പഠിക്കുന്നത്?
പത്ത്.
പത്താണല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഹയർ സെക്കൻഡറിയിലൊക്കെ പോകാം അല്ലേ? അല്ലേ? അതിനൊക്കെ പോകാം. അവിടെയൊക്കെ ചേരണം, എല്ലാ പരിപാടിക്കും ചേരണം കേട്ടോ. നിങ്ങൾക്ക് എന്നെ സമ്മാനം കിട്ടട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ ചിരി ഒരിക്കലും മങ്ങരുത്. ഏ ഈ ചിരിയാണ് നിങ്ങളുടെ എല്ലാവരുടെയും സൗന്ദര്യം. മോർ ഓവർ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും എനിക്ക് പറയാനുള്ളൊരു ഉപദേശം, think correctly before doing anything. Understand what I mean? Think correctly before action. മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അത് ശരിയായി ചിന്തിച്ച് ആലോചിച്ച് മാത്രമേ പ്രവർത്തിക്കാവൂ. വീട്ട് രക്ഷാകർത്താക്കളുടെ മുമ്പിലും ഫ്രണ്ട്സിൻ്റെ മുമ്പിലും അല്ലാതെ നിങ്ങൾക്ക് ആരെങ്കിലും ഫോൺ ചെയ്താലും ഒക്കെ നിങ്ങൾ ആദ്യം ചിന്തിക്കണം. Think correctly, not only one time, more than five time ചിന്തിച്ചാൽ നിങ്ങൾക്ക് ശരിയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയും. അപ്പം അങ്ങനെ മിടുക്കൻ കുട്ടികളായിട്ട് ഇനിയും ഇനിയും സമ്മാനങ്ങൾ വാങ്ങിക്കാൻ സർവേശ്വരൻ നിങ്ങൾക്ക് അവസരം തരട്ടെ. നിങ്ങൾക്ക് എന്നും എന്നും നല്ലത് വരട്ടെ. നല്ല കുട്ടികളായി പഠിച്ച് മിടുക്കികളായി ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കാൻ പോരുന്ന കഴിവുള്ള മിടുക്കികളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും വീണ്ടും വിജയാശംസകൾ നേരുന്നു. Thank you, thank you very much.